ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ ഒരു വൃശ്ചിക മാസത്തിൽ ഭഗവാൻ മഹാദേവന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് തിങ്കളാഴ്ചകൾ നമ്മൾ ഒഴിവാക്കാനാവാതെ മഹാദേവ പൂജ അല്ലെങ്കിൽ പ്രാർത്ഥന ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. അതേപോലെ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരാളാണ് നമ്മുടെ മുരുക ഭഗവാനും. തിങ്കളാഴ്ചകളിൽ മഹാദേവനെയും മുരുക ഭഗവാനെയും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് വളരെയധികം ഫലങ്ങൾ തരുമെന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കിത് ഒന്നെങ്കിൽ ഇന്ന് മഹാദേവനോടൊപ്പം സാക്ഷാൽ മുരുക ഭഗവാനെയും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് അഞ്ച് തിങ്കളാഴ്ചകളിൽ അടുപ്പിച്ച് ഭഗവാനെയും മുരുകനെയും ഒന്നിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള അവസരം കിട്ടും. അവസരം കിട്ടുക മാത്രമല്ല, അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വൃശ്ചിക മാസത്തിലെ ചൊവ്വാഴ്ചകളിൽ പർട്ടിക്കുലറായിട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങളുമായിട്ട് സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം അല്ലെങ്കിൽ മുരുക അഷ്ടകം പങ്കുവച്ചിരുന്നു. അതിപ്പോൾ ചൊവ്വാഴ്ചകളിൽ ചെയ്തു തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് മുരുക ഭഗവാന് മുൻപിൽ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെയല്ല, ഇപ്പോൾ ആറ് ദിവസം അടുപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഇത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ ഒരു മന്ത്രം ചൊല്ലേണ്ടതെന്നുള്ളത്, മഹാദേവനെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് തിങ്കളാഴ്ച രാവിലെ ഭഗവാൻ മഹാദേവനെയും വൈകിട്ട് മുരുക ഭഗവാനെയും പ്രാർത്ഥിക്കാം. പക്ഷേ ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് രണ്ടു പേരെയും ഒന്നിച്ചാണ് ഈ ഒരു വൃശ്ചിക മാസത്തിൽ പൂജിക്കുന്നത്. അതായത് ഭഗവാൻ മഹാദേവൻ്റെ ഫോട്ടോയും അതേപോലെ തന്നെ മുരുക ഭഗവാന്റെ ഫോട്ടോയും ഒന്നിച്ചു വെച്ച് രണ്ടു പേർക്കും പൂക്കളൊക്കെ സമർപ്പിച്ച് അവരവർക്ക് പ്രിയപ്പെട്ട പുഷ്പങ്ങൾ മഹാദേവന് കൂവളത്തിലെയും മുരുക ഭഗവാന് താമരപ്പൂവോ റോസപ്പൂവോ സമർപ്പിച്ച് രണ്ടു പേർക്കും സ്പെഷ്യലായിട്ട് രണ്ട് ദീപങ്ങൾ കൊളുത്തി മന്ത്രം ചൊല്ലി പൂജിക്കും. അതാണ് ഏറ്റവും നല്ലത്. അച്ഛനെയും മകനെയും ഒന്നിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. അപ്പോൾ ഞാൻ ഇന്ന് തിങ്കളാഴ്ചയാണ് ഇതിട്ടത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഇന്ന് വൈകിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നാളെ ചൊവ്വാഴ്ചയാണ് ഞങ്ങൾക്കിത് ചെയ്യാൻ ആഗ്രഹമെന്ന് പറയുന്നവർക്ക് ചൊവ്വാഴ്ച ഭഗവാൻ മുരുകനെ മാത്രമായിട്ട് പ്രാർത്ഥിച്ചാൽ മതിയാവും. ഇപ്പോൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും, തിങ്കളാഴ്ച മഹാദേവനെ, ചൊവ്വാഴ്ച മുരുക ഭഗവാനെ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച വ്രതം എന്ന് പറയുന്നത് മഹാദേവന് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മളിത് സാക്ഷാൽ മുരുക ഭഗവാനും കൂടി ഒന്നിച്ചാണ് എടുക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഭഗവാനായിട്ട് നമ്മൾ മറ്റൊരു വ്രതമോ പൂജയോ പ്രാർത്ഥനയോ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ അതെന്തായാലും അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂക്കളൊക്കെ ചാർത്തി ഭഗവാൻ മഹാദേവന് മുൻപിൽ പ്രത്യേകമായിട്ട് ഒരു ദീപം കൊളുത്താവുന്നതാണ്. നെയ്ദീപമോ നല്ലെണ്ണ കൊണ്ടോ അങ്ങനെ എന്തുകൊണ്ടാണെങ്കിലും ഒരു ദീപം കൊളുത്തി വെക്കുക. അതിനുശേഷം മുരുക ഭഗവാന് മുൻപിൽ ഏറ്റവും നല്ലത് തിനമാവ് കൊണ്ടുള്ള ദീപമാണ്. എങ്ങനെയാണ് തിനമാവ് കൊണ്ട് ദീപം കൊളുത്തേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഒരു ദീപമായിട്ട് മാത്രം കൊളുത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അരിമാവ് കൊണ്ട്, നമ്മൾ വെങ്കടേശ്വര ഭഗവാന് അരിമാവ് കൊണ്ട് ദീപം കൊളുത്തുവല്ലോ, അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അതുപോലെ ചെയ്യേണ്ട, ഒരു ശകലം അരിപ്പൊടി എടുത്തിട്ട് അതിൽ നെയ്യൊഴിച്ച് അതിലോട്ട് ശുദ്ധമായ ജലം കൊണ്ട് കുഴച്ച് രണ്ട് മാവിളക്കുണ്ടാക്കി അതിനു മുൻപിലിരുന്നും ഈ ഒരു മന്ത്രം ചൊല്ലാം. ഞാൻ ചെയ്യുന്നത് മാവിളക്ക് കൊളുത്തിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻസ് നമുക്ക് പലതുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം. പക്ഷേ ഈ ഒരു മാവിളക്ക് ഈ ഒരു വൃശ്ചിക മാസത്തിൽ മഹാദേവനും ഭഗവാൻ മുരുകനും മുൻപിൽ നമ്മൾ ചെയ്തിട്ട് ചൊല്ലുന്ന പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് സഫലമായി കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മാവിളക്കുണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പം. മാവിളക്കുണ്ടാക്കി ഭഗവാന് മുൻപിൽ വെക്കുക. മാവിളക്കിൻ്റെ നാളമെന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവൻ്റെയും മുരുക ഭഗവാന്റെയും ഫോട്ടോയെ നോക്കി ഇരിക്കുന്നത് പോലെ വേണം കൊളുത്താനായിട്ട്. എന്നിട്ട് ആ മാവിളക്കിന് ചുറ്റും കൂവളത്തിലകൾ കൊണ്ടോ അരളിപ്പൂക്കളോ താമരപ്പൂവോ റോസപ്പൂവോ അല്ലെങ്കിൽ എന്ത് പൂക്കളാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊക്കെ കൊണ്ട് അലങ്കരിക്കണം. അലങ്കരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് ആദ്യം തന്നെ സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം, ഇപ്പം അഞ്ച് തിങ്കളാഴ്ചകളിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനിത് അഞ്ച് തിങ്കളാഴ്ചകളിൽ വ്രതമെടുത്ത് ചൊല്ലാം. അങ്ങനെ അല്ലെങ്കിൽ നാല് തിങ്കളാഴ്ച, നമുക്കറിയാമല്ലോ, ആ രീതിയിൽ വ്രതമെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളാം. എൻ്റെ ഈ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഓം നമഃശിവായ എന്നുള്ള ഭഗവാന്റെ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. നിങ്ങൾക്ക് നൂറ്റിയെട്ട് കൂവളത്തിലകൾ കൊണ്ട് അർച്ചന ചെയ്തോ അങ്ങനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാം, ഭസ്മമൊക്കെ കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ വെറുതെ ജപമാലയിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ജപിക്കാം. അതിനുശേഷം ഭഗവാന്, നമ്മുടെ മുരുക ഭഗവാന് ഓം കൃത്തികാ സൂനവേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലി അർച്ചന ചെയ്യാം. അർച്ചന ചെയ്യാന്ന് പറഞ്ഞാൽ ഭഗവാനും നമുക്ക് ഭസ്മം കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യാം. ഇല്ലെങ്കിൽ എന്ത് പൂക്കളാണോ നിങ്ങൾക്ക് കിട്ടുന്നത് ആ പൂക്കൾ ഭഗവാന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ടും അർച്ചന ചെയ്യാവുന്നതാണ്. ഇനി അർച്ചന ചെയ്യാതെയും മന്ത്രം മാത്രമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് രീതിയിൽ ചൊല്ലണം എന്നുള്ളത്.
അങ്ങനെ മന്ത്രം നമ്മൾ രണ്ടു പേർക്കും നൂറ്റിയെട്ട് പ്രാവശ്യമായിട്ട് ചൊല്ലുന്നു. ധൂപദീപ ആരതി എടുക്കുന്നു. നിവേദ്യമായിട്ട് വെറ്റില, പാക്ക്, പഴം, അതേപോലെ എന്താണോ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത് അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്തിട്ട് വീണ്ടും നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് അഞ്ച് തിങ്കളാഴ്ചകളിൽ അടുപ്പിച്ച് ചെയ്യണം. തിങ്കളാഴ്ചകളിൽ മഹാദേവനെയും മുരുക ഭഗവാനെയും ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് ചൊവ്വാഴ്ച ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ല ഫലം നമുക്ക് ലഭിക്കുന്നത് തിങ്കളാഴ്ച ചെയ്യുമ്പോഴാണ്. ഏറ്റവും അവസാനത്തെ തിങ്കളാഴ്ച ശർക്കര പായസം ഉണ്ടാക്കി വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനിടയിൽ മഹാദേവനും മുരുകനും ഒന്നിച്ചുള്ള ക്ഷേത്രം അവിടെ പോയി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാട് എന്തെങ്കിലും ഭഗവാനും സമർപ്പിക്കണം. ഇപ്പം മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ ശിവഭഗവാൻ ഇല്ല എങ്കിലും ഒരു ദിവസം തന്നെ രണ്ടു പേരുമുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്താലും മതിയാവും. അതിപ്പം എന്തുമാവാം. ഭഗവാന് കൂവളത്തില, കൂവളത്തുമാല, ഭസ്മം, ധാര ചെയ്യാൻ വേണ്ടിയിട്ട് പാല്, കരിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മുരുക ഭഗവാന് നാരങ്ങാമാലയോ പട്ട് സമർപ്പണമോ ഭസ്മ സമർപ്പണമോ ആ ക്ഷേത്രത്തിൽ എന്താണോ ഉള്ളത് അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇത് ഈ ഒരു വൃശ്ചികമാസം തീരുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്താൽ മതിയാവും. പക്ഷേ വ്രതമായിട്ട് തന്നെ എടുത്ത് നമ്മൾ തിങ്കളാഴ്ചകളിൽ ഇത് ചെയ്താൽ ഫലം കിട്ടും. വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഒന്നെങ്കിൽ ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കാം, അങ്ങനെ അല്ലെങ്കിൽ പാലും പഴങ്ങളും മാത്രം കഴിച്ചുകൊണ്ട് ഉപവസിക്കാം. അതൊന്നും പറ്റില്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ടു നേരം മറ്റെന്തെങ്കിലും കഴിച്ചുകൊണ്ടും, അതാണ് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ കഴിയുന്നതും എല്ലാവരും ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും വൃശ്ചികമാസം തീരുന്നതിന് മുൻപ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായാലും അത് അച്ഛനും മകനും ചേർന്ന് നമുക്ക് സാധിച്ചു തരും. അത്രമാത്രം പവർഫുള്ളാണ് വൃശ്ചിക മാസത്തിലെ സോമവാര മുരുക ശിവ വ്രതം എന്ന് പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.